ഹലോ, ഞാൻ ആതിര. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു 8 മന്ത് ബാക്ക് ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലോ ഡ്രൈ ചെയ്യുന്ന ടൈമിൽ, സോറി, അതിന് മുന്നേ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾസ് ഉണ്ടായിരുന്നു. അതും കൂടി പറയണം. നല്ല രീതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു എനിക്ക് ഹെയർ ഫോൾസ് ഉണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ മൈൻഡ് സെറ്റാക്കി വെച്ചു, എന്താണെങ്കിലും എൻ്റെ മുടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മുടി ഒന്ന് നല്ല രീതിയിൽ കണ്ടിട്ട് എന്തോ ആവട്ടെ എന്ന് വെച്ചിട്ട് ധൈര്യമായിട്ട് അതങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഞാനിത് ചെയ്യുന്നത് എറണാകുളത്താണ്. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. 8 മന്ത് ആയാലോ ചെയ്തിട്ട് ഞാനത് മറന്നേ പോയി. ഞാൻ ചെയ്യുന്ന ടൈമിലൊരു ഓഫർ ഉണ്ടായിരുന്നു, 2999 എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ ഉണ്ടായിരുന്നു. തൃശ്ശൂരുള്ള ഞാൻ എറണാകുളത്ത് പോയാണ് ഞാനിത് ചെയ്തത്. ഈ ഒരു ഓഫറിൻ്റെ കാര്യത്തിനാണ് ഞാൻ ചെയ്തത്. അവിടെ പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശശിയായ പോലെയായി. കാരണം 2999 എന്ന് പറയുന്നത് മുടിയുടെ ലെങ്ത്തിനനുസരിച്ചാണ്. സോ എനിക്ക് 5000 ആയിരുന്നു. അവിടെ പോയതുകൊണ്ട് എനിക്ക് ഒട്ടും ഡിസപ്പോയിൻമെൻറ്റ് ആവേണ്ടി വന്നില്ല. കാരണം അത്രയും അടിപൊളിയായിട്ട് അവർ ചെയ്തു തന്നു. നല്ല രീതിയിൽ എക്സ്പ്ലെയിനും ചെയ്തു തന്നു എനിക്ക് ഓരോ കാര്യങ്ങളും. എനിക്ക് എൻ്റെ മൈൻഡിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, ബോട്ടോക്സ് ഓർ ബ്ലോ ഡ്രൈ. അവരുടെ ആ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും കേട്ടപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി എനിക്ക് ഒരു കോൺഫിഡൻറ്റ് വന്നത് ബ്ലോ ഡ്രൈ ചെയ്യാനുള്ളത്. എൻ്റെ കുറേ സംശയങ്ങൾ ഉണ്ടായിരുന്നു, അതും അവരോട് ഞാൻ ചോദിച്ചായിരുന്നു. ഇത് ചെയ്തുകൊണ്ട് ഞാൻ എണ്ണ യൂസ് ചെയ്യാവോ, എനിക്ക് ഞാൻ ഏത് ഷാമ്പൂ കണ്ടീഷണറാണ് യൂസ് ചെയ്യേണ്ടത്, എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. ഞാൻ മെട്രിക്സിൻ്റെ ഷാമ്പൂ കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത്. ഓയിലൊന്നും ഞാൻ യൂസ് ചെയ്തിരുന്നില്ല. കാരണം അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം എണ്ണ തേക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഭയങ്കരമായിട്ട് ഡ്രൈ ആണെന്ന് തനിക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം താൻ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് തേക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് കടുകെണ്ണ, മസ്റ്റാർഡ് ഓയിലാണ് ഞാൻ തേക്കുന്നത്. തേച്ചുകൊണ്ട് മാത്രം എനിക്ക് വലിയൊരു പ്രശ്നമൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ മസ്റ്റാർഡ് ഓയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്യണം. അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല, കുറച്ചെടുത്താൽ മതി. ഈ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് എൻ്റെ 6 മന്ത് ജേർണിയിലേക്ക് നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. മുടി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലടക്കം ഡാൻഡ്രഫ് ഇരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പം എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനെന്ത് ചെയ്യാം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. അതും എന്നെ ഒരുപാട് നിരാശപ്പെടുത്തി. സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബാഡ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം അവരെന്നോട് പറഞ്ഞതും എനിക്കുണ്ടായതും വെവ്വേറെ രീതിയായിരുന്നു. ആ ചെയ്ത ദിവസം മാത്രം എൻ്റെ ഹെയറിലെല്ലാം ഡാൻഡ്രഫും പോയായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് അത് പിന്നെയും വന്നു തുടങ്ങി. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമവുമായി. കാരണം പൈസയും പോയി, മുടിയിൽ പിന്നെയും കുറേ കെമിക്കലിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്ത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ റൂട്ട് ടച്ചപ്പ് ചെയ്യാൻ തുടങ്ങി. കാരണം നമുക്ക് ഇവിടെ മാത്രം എൻ്റെ കേളി ഹെയറും ഇവിടെ സ്ട്രെയിറ്റും ആയിട്ട് വരുമ്പോൾ കുറച്ച് ബോറല്ലേ കാണാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, റൂട്ട് ടച്ചപ്പ് ചെയ്യാൻ പോയി. അത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴും അടുത്ത നിരാശ എനിക്ക് വന്നു. കാരണം നല്ല രീതിയിൽ ഹെയർ ഫോൾസ് വന്നു. ആ 6 മാസത്തിൽ എനിക്ക് അധികം ഹെയർ ഫോൾസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ റൂട്ട് ടച്ചപ്പ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾസ് ഉണ്ടായി. അത് സ്റ്റിൽ ഇപ്പം വരെ എനിക്കതുണ്ട്. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടിപ്പോൾ 8 month, sorry, 9 month കഴിഞ്ഞു ഞാനിപ്പോൾ ബ്ലോ ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട്. റൂട്ട് ടച്ചപ്പ് ചെയ്യാൻ പോയത് ഞാൻ നവംബറിലായിരുന്നു. അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം വരെ എൻ്റെ ഹെയർ പോയിക്കൊണ്ടിരിക്കുന്ന രീതി നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്ര രീതിയിലും എനിക്ക് മുടി പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്. ഞാനിനി എൻ്റെ ഹെയറിനെ കെയർ ചെയ്യാത്തത് കൊണ്ടാണോ, ഞാൻ ചെയ്യുന്ന കെയർ പ്രോപ്പർ അല്ലാഞ്ഞിട്ടാണോ, ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ട്. ബ്ലോ ഡ്രൈ ചെയ്യാനായിട്ട് എനിക്ക് 5000 ആയുള്ളൂ. എൻ്റെ ഷാമ്പുവും കണ്ടീഷണറിനും കൂടി എനിക്കൊരു 1700 ആയായിരുന്നു. പക്ഷെ ഞാൻ റൂട്ട് ടച്ചപ്പ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് 6500. ഇത് ചെയ്യുമ്പോൾ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം എന്നുള്ള രീതിയിൽ വേണം ചെയ്യാനായിട്ട്. കാരണം അനങ്ങിയ പൈസ പോകും. ഇതിന് മന്ത്ലി ഹെയർ സ്പാ ചെയ്യണം, ഇനി താരനുണ്ടെങ്കിൽ താരൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അതിനുള്ള ഷാമ്പു മേടിക്കണം, കണ്ടീഷണർ മേടിക്കണം. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പൂവിനും കണ്ടീഷണറും തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഏതൊരു ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും നമ്മൾ കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു ഹെയർ സ്പാ എന്നുള്ളത്. അത് മന്ത്ലി മന്ത്ലി അറ്റ്ലീസ്റ്റ് 2 month കഴിഞ്ഞാലെങ്കിലും ചെയ്യണം എന്നുള്ളത്. ഏതൊരു ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഹെയർ പോകേണ്ടതാണെങ്കിൽ പോകും. എനിക്ക് എൻ്റെ പഴയ മുടിയിൽ എനിക്കുണ്ടായിരുന്ന ഹെയർ ഫോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും തോന്നുന്നില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ റീസെൻ്റ്ലി 2 month ആയിട്ട് ഞാനിപ്പോൾ ഹെയർ സ്പാ ചെയ്തിട്ടില്ല. ഇനി അതുകൊണ്ടാണോ എൻ്റെ മുടി കൊഴിയുന്നതൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. എന്നെപ്പോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് ഹെയർ ഫോൾസ് കൂടിയവരും ഡാൻഡ്രഫ് കൂടിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കൊന്ന് ആശ്വസിക്കാമല്ലോ, എൻ്റെ മാത്രമല്ല എന്നുള്ളത്. ബ്ലോ ഡ്രൈ ചെയ്തിട്ടുള്ള എൻ്റെ ഹെയർ ഞാൻ ദാ ഇവിടെ കൊടുക്കാം. ഇതുപോലെയായിരുന്നു, നല്ല നല്ല സിൽക്കി ടെക്സ്ചർ പോലെ നല്ല അടിപൊളിയായിരുന്നു. അത് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു എൻ്റെ ഹെയർ കണ്ടപ്പോൾ. എനിക്ക് സ്റ്റിൽ ഇപ്പോൾ വരെ നല്ല രീതിയിൽ ഹെയർ ഫോൾസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡാൻഡ്രഫും ഉണ്ട്. ഇനി ഒരു പരീക്ഷണത്തിനായിട്ട് എനിക്ക് നിൽക്കാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണിക്കാനാണ് തീരുമാനം. ഇനി ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഷാമ്പൂ കണ്ടീഷണറെല്ലാം യൂസ് ചെയ്ത് മുടി ഒന്ന് സെറ്റ് ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലോ ഡ്രൈ ചെയ്തിട്ട് എനിക്കുണ്ടായ അനുഭവം എന്ന് പറയാനായിട്ട്. എന്നെപ്പോലെ ഇതെല്ലാം ചെയ്ത് മുടി കൊഴിഞ്ഞവരാണെങ്കിൽ മൊത്തം കൊഴിയാൻ വേണ്ടി കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിച്ചോളൂ. അതിന് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഷാമ്പു എല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങിക്കോ. ഞാനിപ്പോൾ UAE-യിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചാലോ എന്നുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത്. അതായിരിക്കും എനിക്ക് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഫസ്റ്റത്തെ വീഡിയോ കാരണം ചെറിയ ചെറിയ പാളിച്ചകൾ അവിടെ ഇവിടെ ആയിട്ടുണ്ടാവും. സോ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ thanks for watching. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you, bye.